ജനുവരി രണ്ടാം തീയതി നാം മന്നം ജയന്തി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും നല്ല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മന്നത്ത് പത്മനാഭ പിള്ള എന്നായിരുന്നു. അദ്ദേഹം പിള്ള എന്നുള്ള വാല് മുറിച്ചുകൊണ്ടാണ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയത്. അതായത് ഈഴവരാതി പിന്നോക്കക്കാർക്ക് എല്ലാവർക്കും വഴിയിൽ ഇറങ്ങി നടക്കാമെന്നും അവർക്കെല്ലാവർക്കും ക്ഷേത്രപ്രവേശനം അനുവദനീയമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന വൈക്കം സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്ത വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു. ലോകത്ത് ആദ്യമായിട്ട് ബാലറ്റിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജന്മമെടുക്കുന്നത് കേരളത്തിലാണ്. അതിന് മുഖ്യമന്ത്രി ഇ എം എസ് ആയിരുന്നു. അതിൻ്റെ ധിക്കാരവും ധാർഷ്ട്യവും ഏറിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കൊരു വലിയ ശാപമായി മാറി ഇ എം എസിൻ്റെ മന്ത്രിസഭ. അങ്ങനെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്നതുകൊണ്ട് മറ്റ് ക്രിസ്തീയ സമുദായങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് നടത്തിയ ഉജ്ജ്വലമായൊരു സമരമായിരുന്നു വിമോചന സമരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലും അറുപത്തൊമ്പതിലും. ആ സമരത്തിന് ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുത്തത് എൻ എസ് എസിൻ്റെ ആചാര്യനായിരുന്ന മന്നത്ത് പത്മനാഭ പിള്ളയായിരുന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഭാരത സിംഹം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഞാൻ ഇപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ അല്ലെങ്കിൽ പരാമർശിക്കാൻ പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ സ്നേഹവും മഹത്വവും മനസ്സിലാക്കിയ ഒരു ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആലപ്പുഴ എസ് ഡി കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായിട്ട് ഞാൻ ഡിഗ്രിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. എനിക്ക് സയൻസ് ഗ്രൂപ്പ് തന്നെ വേണം. ഞാൻ എസ് എൻ കോളേജുകളിലെ എല്ലാ കോളേജുകളിലും ഇറങ്ങി നടന്നു. Kollam S N college, Varkala S N college, Chempazhanthi S college എല്ലാവരും പറഞ്ഞത് മൂവായിരം രൂപ ബാക്കിയില്ലാത്തവർക്ക് തരണം, അതാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞു. മൂവായിരം രൂപ എന്ന് പറയുന്നത് അമ്പത്തിനാല് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്. ഇന്നത് മൂന്ന് ലക്ഷത്തിൽ കൂടുതലായിരിക്കാം. അപ്പോൾ അത് രക്ഷയില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചത്. അമ്മാവനന്ന് എം ജി കോളേജിൻ്റെ തൊട്ട് സമീപത്തുള്ള പരുത്തിപ്പാറയിലാണ് താമസിക്കുന്നത്. അദ്ദേഹം സെക്രട്ടേറിയറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ കഴിയുമെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് പഠിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അത് എൻ്റെ വീട്ടിലെ രണ്ട് മുതിർന്നവർ, താഴെ നാല് പേര്, അങ്ങനെ ഏഴ് അംഗങ്ങളുള്ളൊരു കുടുംബം. അച്ഛനും അമ്മയെ കൂടി ചേർന്ന് ഞങ്ങൾ ഒമ്പത് പേരുണ്ട്. പ്രയാസപ്പെട്ട് ജീവിക്കുന്ന കാലഘട്ടമാണ്. എല്ലാവർക്കും ഫീസ് കൊടുക്കാൻ പറ്റുകയില്ല, എല്ലാവർക്കും വസ്ത്രം ഉണ്ടാക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ പ്രയാസമായിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. അപ്പം തിരുവനന്തപുരത്ത് ഈ അദ്ദേഹം അമ്മാവൻ്റെ വീടിനടുത്തുള്ള കോളേജിൽ തിരക്കിയപ്പോഴും പന്തികേട് എനിക്ക് മനസ്സിലായി, അഡ്മിഷൻ അവിടെയും കിട്ടുകയില്ല.
ഞാൻ വിഷമിച്ച് നിൽക്കുന്നതുകൊണ്ട് ഒരു പ്യൂൺ വന്ന് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് മന്നത്ത് പത്മനാഭനൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറയും, എല്ലാ ബുധനാഴ്ചയും അദ്ദേഹം ഇവിടെ വരും, ഇവിടെ ഒരു ആശ്രമമുണ്ട്, പക്ഷേ നിനക്കത് കാണാനൊന്നും പറ്റുകയില്ല, അത് വലിയ ആളല്ലേ. അപ്പം എനിക്കത് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വയസ്സ് പതിനെട്ട് വയസ്സാണ്. ഊശാന്താടിയൊക്കെ വെച്ചൊരു ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം പറയും, ഒരു കാര്യം ചെയ്യ്, ആ ഈ നാളെ ബുധനാഴ്ചയല്ലേ, നീ നേരെ ഇങ്ങ് വരിക. ഈ അദ്ദേഹം വണ്ടി കയറി വരുന്ന ഈ ആശ്രമത്തിനടുത്തെത്തുമ്പോൾ ഒരു വളവുണ്ട്, ആ വളവിൻ്റെ അടുത്ത് നിന്ന് നീ ഒന്ന് തൊഴുക, ഭാഗ്യമുണ്ടെങ്കിൽ നിന്നെ വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ഒരാൾ വന്ന് പറഞ്ഞു, അദ്ദേഹം വിളിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് അദ്ദേഹം വിളിക്കുന്ന പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആലല പോലെ വിറയ്ക്കാൻ തുടങ്ങി. അദ്ദേഹം വലിയൊരാളാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വത്തൊക്കെ കുറിച്ചൊക്കെ ഞാൻ പത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ചെന്ന് ഒറ്റ വായിലങ്ങ് പറ പറയാൻ, ഞാൻ ഈഴവ സമുദായത്തിലെ അംഗമാണ്. ഈഴവ സമുദായത്തിൽപ്പെട്ട എസ് എൻ കോളേജുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് എനിക്കൊരു അഡ്മിഷൻ കിട്ടുന്നില്ല. എനിക്ക് സയൻസ് ഗ്രൂപ്പ് തന്നെ കിട്ടുകയും വേണം, ബോട്ടണിക്കൽ കോളേജ് കിട്ടുകയും വേണം, അങ്ങ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഒറ്റ ശ്വാസത്തിലാണ് ഞാനത് പറഞ്ഞത്. അതേ കുറച്ച് നേരം ആലോചിച്ചു. അത് എന്തോ അദ്ദേഹത്തിന് എന്നോടൊരു ഇഷ്ടം തോന്നി തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, അടുത്ത ബുധനാഴ്ച ഞാൻ വരുമ്പോഴേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും അമ്മാൻ്റെ വീട്ടിൽ പോയി താമസിച്ച് അടുത്ത ബുധനാഴ്ച ഇവിടെ വന്നു. ബുധനാഴ്ച വന്നപ്പോൾ ആ കോളേജിൻ്റെ പ്രിൻസിപ്പൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ട്, ജി ബി പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ജി ബാലകൃഷ്ണപിള്ള. അപ്പോൾ ബാലകൃഷ്ണപിള്ള സാറിനോടൊപ്പം ഇരുന്നിട്ട് പറഞ്ഞ് അത് പറഞ്ഞു, ഇവനെ ഒരു അഡ്മിഷൻ ബി എക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചാടി പറഞ്ഞു, സാർ എനിക്ക് വേണ്ടത് സയൻസിനാണ്, ആ നീ ചേരേ, അതൊക്കെ നമുക്ക് മാർഗം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേർത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രീ ഡിഗ്രിയുടെയൊക്കെ മാർക്കുകളും എസ് അതുപോലെ വി എസ് സിയുടെയൊക്കെ മാർക്കുകൾ വന്നപ്പോൾ ഈ മാർക്ക് കൂടുതൽ കിട്ടുന്നവർക്കാണ് അന്ന് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുന്നത്. അത് എൻട്രൻസ് ഒന്നും ഇല്ലാത്ത കാലമാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് ആ പ്രീ ഡിഗ്രിയിൽ നിന്ന് ഒഴിവന്ന ആ സീറ്റിലേക്ക് എനിക്ക് അഡ്മിഷൻ കൊടുക്കാനായിട്ട് ബാലകൃഷ്ണപിള്ള സാറിനോട് ആവശ്യപ്പെടുകയും അങ്ങനെ എനിക്ക് ഒരു പൈസയും കൊടുക്കാതെ എം ജി കോളേജിൽ അഡ്മിഷൻ വാങ്ങിയ ഒരാളാണ് ഞാൻ. എനിക്ക് വലിയ ബഹുമാനമായിരുന്നു. മിക്കവാറും എല്ലാ ബുധനാഴ്ചയും അദ്ദേഹം വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു. അദ്ദേഹത്തിന് എന്തോ ഒരു താല്പര്യം എന്നോടും തോന്നി കേട്ടോ. ഈ എൻ്റെ ആ കുട്ടിത്വമൊക്കെ കണ്ടിട്ടായിരിക്കാം. ഞാൻ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരിച്ചപ്പോൾ പൂർണ്ണ എൻ്റെ ബി എസ് സി എൻ്റെ മൂന്നാം വർഷമാകുമ്പോഴാണ് തോന്നുന്നത് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അന്ന് എം ജി കോളേജിൽ പ്രദർശിപ്പിക്കാൻ വെച്ചു. അന്ന് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പേരിൽ റീത്ത് വെച്ചതും എനിക്ക് ആണ് അതിനുള്ളൊരു അവകാശവും കിട്ടിയെന്നുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വം നല്ലപോലെ മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. എന്തായാലും അദ്ദേഹം കേരളത്തിലെ ഏറ്റവും എന്നും ജീവിക്കുന്ന മഹത്വമുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനത്തിന് മുമ്പായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമസ്കാരം.